ഇപ്പോൾ എല്ലാവരുടെയും മാവ് നന്നായി പൂത്ത് കായ്ച്ചു നിൽക്കേണ്ട ഒരു സമയമാണല്ലേ. എങ്കിലും ചില മാവുകൾ ഈ വർഷവും നന്നായിട്ട് പൂ പിടിക്കാതെയും അതുപോലെ മാമ്പൂക്കളുണ്ടായാൽ തന്നെ അതെല്ലാം കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയും കാണാറുണ്ട്. മാമ്പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ അതെല്ലാം മാങ്ങയാക്കി മാറ്റാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു മാവുണ്ടെങ്കിൽ എല്ലാവരുടെയും ആഗ്രഹമാണ് അത് നന്നായിട്ട് പൂത്ത് അതിൽ നിന്ന് ഒത്തിരി മാങ്ങ കിട്ടണമെന്നുള്ളത്. പക്ഷേ മാവ് പൂക്കേണ്ട സമയത്ത് അത് കറക്റ്റായിട്ട് പൂക്കാണ്ട് വരുന്നതും അതുപോലെ പൂക്കളുണ്ടായാൽ തന്നെ ആ മാമ്പൂവെല്ലാം കൊഴിഞ്ഞു പോകുന്നതും കണ്ണിമാങ്ങ കൊഴിഞ്ഞു പോകുന്നതുമൊക്കെയാണ് മാവിൽ കാണുന്ന പ്രധാന പ്രശ്നം. മാവ് കറക്റ്റായിട്ടുള്ള സമയത്ത് പൂക്കണമെങ്കിൽ അതിന് വേണ്ട വളപ്രയോഗങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. അപ്പം ആ ഒരു വളപ്രയോഗങ്ങൾ നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഈ സമയത്ത് മാവെല്ലാം നന്നായി പൂത്ത് കായ്ച്ചു നിൽക്കേണ്ട സമയമാണ്. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ പൂക്കാനായിട്ടുള്ള വളങ്ങൾ കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. മാവ് പൂക്കുന്നതിനായിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത് ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. അപ്പോൾ ഈ ഒരു മാസങ്ങളിൽ നമ്മൾ നല്ല രീതിയിലുള്ള വളപ്രയോഗങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ മാവ് നന്നായിട്ട് പൂക്കും. നമ്മൾ മാവിൻ്റെ ഒത്തിരി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, മാവിന് കൊടുക്കേണ്ട പരിചരണങ്ങളെക്കുറിച്ചിട്ടും വളപ്രയോഗങ്ങളെക്കുറിച്ചിട്ടും ഒക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പിന്നെയുള്ളത് മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ള പ്രശ്നമാണ്. അപ്പോൾ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മാവ് നന്നായിട്ട് നനച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മാങ്ങ നല്ല വലിപ്പം വെക്കുന്നതിനായിട്ടും മാങ്ങയുടെ ഉള്ളിൽ ഒത്തിരി ഫ്ലഷ് ഉണ്ടാകുന്നതിനായിട്ടുമൊക്കെ നല്ല രീതിയിലുള്ള നന നമ്മൾ മാവിന് കൊടുക്കണം. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ചൂട് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ വൈകുന്നേര സമയങ്ങളിൽ മാവ് നന്നായിട്ട് നനച്ചു കൊടുക്കണം. നന്നായിട്ട് നനച്ചതിന് ശേഷം പച്ചില ഉപയോഗിച്ചിട്ടോ കരിയില ഉപയോഗിച്ചിട്ടോ മാവിന് ചുറ്റുമായിട്ട് ഒരു പൊതയിട്ട് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മാവിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കും. പിന്നെ മാമ്പൂ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ മറ്റൊരു കാരണമെന്ന് പറയുന്നത് മാവ് പൂത്ത് കഴിയുമ്പോൾ നിശാശലഭത്തിൻ്റെ ലാർവ ഇതിൽ വന്നിട്ട് ഈ പൂവെല്ലാം തിന്ന് നശിപ്പിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ ഒരു പുഴുവിനെ നശിപ്പിച്ചാൽ തന്നെ നമുക്ക് മാമ്പൂക്കൾ കൊഴിയുന്നത് തടയാനും മാമ്പൂക്കളെല്ലാം തന്നെ മാക്സിമം മാങ്ങയാക്കി മാറ്റാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഈ പുഴുക്കളുടെ ശല്യം ഇല്ലാതാക്കാനായിട്ട് നമുക്ക് ബിവേറിയ ബാസിയാന എന്ന മരുന്ന് ഉപയോഗിക്കാം. ഇതൊരു ഓർഗാനിക് ആയിട്ടുള്ള ജൈവ കീട നിയന്ത്രണ മാർഗ്ഗമാണ്. ഇപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ചെടികളെ നശിപ്പിക്കുന്ന കീടങ്ങളെ തുരത്താനായിട്ട് നമുക്ക് ഓർഗാനിക്കായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു മരുന്നാണിത്. ഇത് നമ്മൾ മാവിൽ തളിച്ചു കഴിഞ്ഞാൽ ഏകദേശം 3 ദിവസം തൊട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ മാമ്പൂവിൽ വന്നിരിക്കുന്ന കീടങ്ങളെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ കൈയൊക്കെ എത്തുന്ന ഹൈറ്റിലുള്ള മാവാണെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മരുന്ന് പൗഡർ രൂപത്തിലും നമുക്ക് കിട്ടും, അതുപോലെ ലിക്വിഡായിട്ടും കിട്ടും. അപ്പോൾ പൗഡർ രൂപത്തിലാണെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അതുപോലെ ലിക്വിഡ് രൂപത്തിലുള്ളതാണെങ്കിൽ 3 ml 1 litre വെള്ളത്തിൽ കലക്കി മാമ്പൂക്കളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂ കൊഴിച്ചിൽ കുറയും. പിന്നെ ഇത് പൂക്കളിൽ മാത്രമല്ല കേട്ടോ, ഇലകളിലും അതുപോലെ തണ്ടുകളിലും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മാമ്പൂക്കളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഒത്തിരി പവറിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. പൂക്കൾ അടർന്നു പോകാത്ത രീതിയിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ മാമ്പു കൊഴിഞ്ഞു പോകാനുള്ള മറ്റൊരു കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മാവിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് കിട്ടാതെ വരുമ്പോഴാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്ന വളം മാവിന് കൊടുക്കാം. ഇത് വെള്ളത്തിൽ പെട്ടെന്ന് ലയിക്കുന്നൊരു വളമായതുകൊണ്ട് തന്നെ ഇത് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ വളം കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ വേരുകളുടെ ആരോഗ്യം മെച്ചപ്പെടാനും വേരുകൾക്ക് നല്ല രീതിയിൽ ന്യൂട്രിയൻസ് നമ്മുടെ ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കാനുമുള്ളൊരു ശേഷി ഉണ്ടാക്കിയെടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇത് ഇലകളിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് വെള്ളത്തിൽ നന്നായിട്ട് ലയിക്കുന്നൊരു വളമായതുകൊണ്ട് തന്നെ ഇലകൾക്കിത് പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ മാവിലുണ്ടാകുന്ന മാങ്ങകൾ കൊഴിഞ്ഞു പോകുന്നതും മാങ്ങകൾ ഒരു ഷേപ്പില്ലാത്ത രീതിയിൽ വികൃതമായി പോകുന്നതും ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവുണ്ടാവാം. അപ്പോൾ ബോറോണിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് നമുക്ക് 100 ഗ്രാം ബോറാക്സ് ചാണകപ്പൊടിയുമായിട്ട് മിക്സ് ചെയ്ത് തടത്തിലിട്ട് കൊടുക്കാം. പിന്നെ മാവ് പൂവിടുന്ന സമയത്ത് നമ്മൾ പൊട്ടാഷും അതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങളും നല്ല രീതിയിൽ കൊടുക്കണം. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ ക്ലൈമറ്റിൽ മാവിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് തടയാനായിട്ട് നമുക്ക് സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തടത്തിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മാവിലുള്ള പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ നമുക്കതെല്ലാം മാങ്ങയാക്കി മാറ്റാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.